ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video day in my life ആട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ റെഡി ആയേക്കാണ്. പിള്ളേരൊന്നും എഴുന്നേറ്റിട്ടില്ല, മോച്ച് എഴുന്നേറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു, അന്നമോൾ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ബാക്കി കാണാം കേട്ടോ.
അന്നമോൾ ഇവിടെ കിടക്കണ്ട കേട്ടോ. അന്നമോൾ നല്ല ഉറക്കമാണേ. അവളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ പോണതൊന്നും അറിയില്ല. മോച്ചിങ്ങനെ കയറിയിരിക്കണ. അവൻ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് ഞങ്ങളിങ്ങനെ കയറ്റിയിരുത്തി കേട്ടോ ഓരോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കയറിയിരിക്കാൻ. അതിനുവേണ്ടി അവൻ കരയാറൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് മോച്ചു ഞങ്ങളുടെ കൂടെ വരാട്ടോ. അവൻ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ പോന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ അന്നമോളായിട്ട് നല്ല തല്ലായിരിക്കും, അവളെ വെറുതെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അവനെയും കൊണ്ട് പോവാണ്. അപ്പം മോച്ചു ഇങ്ങനെ വിഷാദിച്ചിരിക്കണതിന് കാരണം മോച്ചുവിൻ്റെ അമ്മേനെ കാണണമെന്ന് പറഞ്ഞ് മോച്ചു ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നതാട്ടാ. അതായത് അവൻ്റെ അമ്മാമ്മേനെ കാണണമെന്ന് പറഞ്ഞ് ഇരിക്കണ ഇരിപ്പാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അങ്കമാലിലുള്ള മൂക്കന്നൂർ എന്ന സ്ഥലത്തെ MAGG എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാട്ടോ. ഞങ്ങൾ മൂക്കന്നൂർ ഹോസ്പിറ്റൽ എന്ന് പറയും. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് കാണിക്കാറ്. അന്നമോൾക്കോ മോച്ചുവിനൊക്കെ എന്ത് വന്നാലും നമ്മൾ ആദ്യം കൊണ്ടുവരുന്നത് ഇവിടേക്കാട്ടോ. ഇവിടുത്തെ പീഡിയാട്രീഷ്യനൊക്കെ നല്ല പീഡിയാട്രീഷ്യനാട്ടോ. പിന്നെ ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ കാഷ്വാലിറ്റിയിലേക്കായിരിക്കുമല്ലോ കൊണ്ടുവരണത് ഇന്നത്തെ ദിവസം, കാരണം ഡോക്ടർമാരുണ്ടാവില്ലല്ലോ ഞായറാഴ്ച. അങ്ങനെ ഞങ്ങൾ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ബ്ലഡ് എടുത്ത് യൂറിനും എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങിയിട്ടാ. അങ്ങനെ ഞാനും മോച്ചും പപ്പയും കൂടി ഇറങ്ങി. ഇനി എന്തെങ്കിലും കഴിക്കണം. വേണ്ട, എൻ്റെ കൈ നോക്കിയിരിക്കുകയായിരുന്നു മോച്ചു. മമ്മീനെ അവർ കുത്തിയോ കുത്തിയോ എന്ന് 2-3 പ്രാവശ്യം ചോദിച്ചു കേട്ടോ. അപ്പം അവൻ കണ്ടില്ല, അതാണ് അവന് അറിയാൻ പറ്റാണ്ട് പോയത്. അവൻ വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് കയറിപ്പോയത്. അങ്ങനെ ചായ കുടിച്ചു. ഒരു കട, അടുത്തുള്ളൊരു കടയിൽ നിർത്തി ചായ വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. കാരണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം നമ്മളൊന്നും കഴിക്കാണ്ടാ പോയത്. പിന്നെ മോച്ചുവിന് വേണ്ടി ഇവിടുന്ന് 2 അപ്പം വാങ്ങിച്ചു കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അവനിങ്ങനെ നോക്കിയിരിക്കുക, ചായയൊക്കെ ആറ്റാൻ പറഞ്ഞിട്ട് ആറ്റി കൊണ്ടുവരുന്ന നോക്കിയിരിക്കുന്നതാട്ടാ. ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിലേക്ക് പോവാണെന്ന് അറിയുമ്പോൾ മോച്ചുവിൻ്റെ മുഖത്തെ ഭാവങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവന് വീട്ടിലേക്ക് പോണത് ഒട്ടും ഇഷ്ടമല്ല. വണ്ടി കയറി കഴിഞ്ഞാൽ എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, ടൂറ് പോകാൻ ടൂറ് പോകാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അതേ മോച്ചു എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അവനാകെ ഒരു വിഷമം പോലെയാട്ടാ, ഇനിയിപ്പോൾ വീട്ടിലേക്കല്ലേ പോണേന്നോർത്ത്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച അപ്പം ഞാൻ മോച്ചുവിന് ഇങ്ങനെ കൊടുത്തു കേട്ടോ. അവനത് ഇഷ്ടമായൊന്നുമില്ല. കാരണം അവൻ പറഞ്ഞു വീട്ടിലുണ്ടാക്കണ പോലെ ഇല്ല, വീട്ടിലെ ടേസ്റ്റ് കിട്ടണില്ല എന്ന്. ഞങ്ങൾ ചർച്ചിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഉച്ചയ്ക്കായിട്ട് അന്നാമിക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണമുണ്ട്, ഉറക്കം വരണുണ്ട്. പിന്നെ അവൾ ആകെ ഇച്ചിരി പാല് മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും കൊടുത്തിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് കഞ്ഞിയാട്ടാ കുടിച്ചത്. പിന്നെ ചോറ് തിന്നാനുള്ള മടി കൊണ്ടാണ് കഞ്ഞി എടുത്തത്. പിന്നെ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് അങ്ങനെ ഉണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കെന്തായാലും വൈറ്റമിൻ ഡിയും തൈറോയിഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രക്തം കൊടുക്കാൻ വേണ്ടി പോയതാട്ടാ. മോള് ഫുഡൊക്കെ കഴിച്ചിട്ട് അന്നമോള് കയറി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഈ ഉച്ചയ്ക്ക് ഒരു ഉറക്കം പതിവാണ്. കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങുള്ളൂ. പിന്നെ ഈ മുഖത്ത് കാണുന്ന പാടേ മോച്ചുവിൻ്റെ കൈ കൊണ്ട് മുറിഞ്ഞതാട്ടാ. അവൻ അറിഞ്ഞിട്ട് ചെയ്തതല്ല, പക്ഷെ പിടിച്ചപ്പോൾ പിടുത്തം വലിയ പിടുത്തമായിപ്പോയി, അങ്ങനെ മുറിഞ്ഞതാണ്. അപ്പുറത്തെ മുറിയിൽ മോച്ചുവിനെയും പിടിച്ച് കിടത്തി ഉറക്കിയിട്ട മമ്മി, അല്ലെങ്കിൽ അവനിങ്ങനെ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുള്ളൂ കേട്ടാ. മോച്ചുവിനെ ഉറക്കി കഴിഞ്ഞപ്പോഴാട്ടോ മമ്മിക്ക് മൊബൈൽ കാണാനൊക്കെ ഒരവസരം കിട്ടിയത്. അല്ലെങ്കിൽ അവൻ കൊടുക്കൊന്നുമില്ല. അങ്ങനെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാട്ടോ ഇപ്പം മമ്മി. പപ്പയാണെങ്കിൽ പുറത്ത് വണ്ടിയുടെ പണിയൊക്കെ ആയിട്ട് നിൽക്കാട്ടോ. സീറ്റ് അഴിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാ പണിയും കഴിച്ചിട്ട് കിടക്കാലോ എന്ന് വെച്ച് വന്നപ്പോഴേക്കും അന്നാമി എഴുന്നേറ്റിട്ടുണ്ട്. വളരെ കുറച്ച് സമയം മാത്രമേ അവൾ കിടന്നുള്ളൂ. എനിക്കും കിടക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൾ എഴുന്നേറ്റപ്പോൾ ഇനി കിടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ കുറേയും കൊണ്ടു കിടന്ന് പാട്ടൊക്കെ പാടി നോക്കി. എന്നിട്ട് അന്നാമി ഒരു കണക്കിനും ഉറങ്ങൂല എന്നുള്ള വാശിയായിരുന്നു കേട്ടോ. പാലൊക്കെ കുടിച്ചു, പിന്നെയും കൊണ്ടു കിടന്നു. എന്നിട്ടും അവൾ ഉറങ്ങണുണ്ടായിരുന്നില്ല. എനിക്ക് ഉറങ്ങാനും പറ്റിയില്ല കേട്ടോ. ഉച്ചയ്ക്ക് കിടക്കണമെന്നുണ്ടായപ്പോൾ അതും പറ്റിയില്ല. അമ്മ കുടുംബശ്രീക്കൊക്കെ പോയി വന്നതിന് ശേഷം ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പം ഞാൻ എന്തായാലും ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. മോച്ചു എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അന്നാമ്മ എഴുന്നേറ്റിട്ടുണ്ട്. സാധാരണ ചായ കുടിക്കുമ്പോൾ എൻ്റെ കൂടെ കയറി വന്നിരുന്ന് കുടിക്കാറുള്ളതാണ്. പക്ഷെ ഇന്ന് അവൾ വന്നില്ല കേട്ടോ. ചായക്ക് നല്ല ചൂടാണ്, അതുകൊണ്ട് നിൻ്റെ മടിയിലിരുത്തണ്ട എന്ന് അമ്മ പറഞ്ഞു. പിന്നെ അവൾക്ക് വാശിയുണ്ടെങ്കിലും അമ്മ അവളെ എടുത്തുകൊണ്ട് പോയി, എനിക്ക് തന്നില്ല, അതാണ് സത്യം. ഇപ്പം ഈ വണ്ടി കയറി പോണതേ പെട്ടെന്ന് പപ്പ പറഞ്ഞു നമുക്കന്ന് അമ്പലപ്പാറ വരെ പോവാന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം സമയം ഒരു 4, 4:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 5 മണിയൊക്കെ ആവാൻ പോവാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പോയേക്കാം, പപ്പ അങ്ങനെ പറയാറൊന്നുമില്ല. അങ്ങനെ വേഗം പോയി. ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ മാറിയിട്ടാ. പിള്ളേരൊക്കെ ഇട്ടേ തന്നെ ഇടിയിപ്പിച്ചാണ്ടാ പോയത്. അമ്മയാണെങ്കിൽ നൈറ്റ് ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അങ്ങനെ പ്രത്യേകിച്ച് ഡ്രസ്സൊന്നും മാറേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇതാട്ടോ അമ്പലപ്പാറ. ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ ഒറ്റ പാറയിലൊരു അമ്പലം നിൽക്കുന്നുണ്ട്, ഞാനതൊരു ദിവസം പോയി കാണിക്കാമെന്ന്. അപ്പം അതാട്ടോ ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഇടാട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് കുറച്ചാണ് കാണിക്കണുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ പാറ കയറിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഇവിടം വരെ കയറിയിട്ടാ. പിന്നെ അമ്പലത്തിൻ്റെ അടുത്തേക്കൊന്നും പോണില്ല, ഇവിടെ നിന്ന് കാണണുള്ളൂ കേട്ടോ. പിന്നെ മമ്മി കൊച്ചിനെയും കൊണ്ട് കയറി വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞിനെയും കൊണ്ട് വരണില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ താഴെ തന്നെ നിൽക്കായിരുന്നു. കുറച്ചൊക്കെ കയറി വന്നു, എന്നാലും താഴെ തന്നെ നിൽക്കായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ചുറ്റും നോക്കുമ്പോൾ ആ വ്യൂ എന്ത് ഭംഗിയാണെന്നറിയോ. ഞാൻ ഇതിക്ക് മുമ്പ് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് വന്നിട്ടില്ല. ഒരു 3 വർഷമെങ്കിലും ആയിട്ടുണ്ട് ഇവിടേക്ക് വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാട്ടാ. മോച്ചൂനാണെങ്കിൽ എല്ലായിടത്തും യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇറങ്ങണ ടൈമിലൊക്കെ അവന് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ ഈ പാറയിൽ ഇരുന്നൊക്കെ കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ടാട്ടോ ഞങ്ങൾ പോയത്.
തിരിച്ച് വന്ന് മോച്ചു കളിക്കാനൊക്കെ തുടങ്ങിയിട്ടാ. TV വെച്ചേക്കായിരുന്നു, സിനിമ വെച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. 7:30 ആയിട്ടാണ് ഞങ്ങൾ വന്നപ്പോഴേക്ക് സമയം. അന്നാമി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. മമ്മിയാണെങ്കിൽ വേഗം കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ വൈകിയല്ലോ. പിന്നെ എല്ലാ ഞായറാഴ്ച ഇവിടെ കപ്പ ബിരിയാണി ഉണ്ടാവും കേട്ടോ. അന്നാമി ദേ ഇപ്പം ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ടോ. അവൾക്ക് തന്നെ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, എന്റെ ഫോണിന്റെ ചാർജൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നമോളും മോച്ചും നല്ല ഉറക്കമായി. ഇതാണ് പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.